السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന, ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ് കടം വാങ്ങുക എന്നുള്ളത്. മറ്റുള്ളവർ നമ്മൾ കടം വാങ്ങുമ്പോൾ അത് തിരിച്ചു കൊടുക്കാനുള്ള ഒരു കാര്യം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ കടം വാങ്ങേണ്ടത്. കടം വാങ്ങി അത് തിരിച്ചു കൊടുക്കാൻ കഴിയാതെ അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കാതെ മരണപ്പെട്ടു പോയാൽ അതോട് അതുകൊണ്ട് അദ്ദേഹത്തിന് നാളെ ആഖിറത്തിൽ വലിയ പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും കടമുള്ള ആളുകളുടെ മേൽ മയ്യത്ത് നിസ്കരിക്കാതെ മാറി നിന്നത് ആ കടത്തിന്റെ ഗൗരവം നമ്മെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ കടം വാങ്ങിയാൽ കൃത്യമായി അത് തിരിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. അത്തരം സാഹചര്യങ്ങളിൽ മാത്രമേ, അങ്ങനെ കഴിയുമെങ്കിൽ മാത്രമാണ് നമ്മൾ കടം വാങ്ങേണ്ടത്. അതല്ല എങ്കിൽ കടക്കാരനോട് അത് പൊരുത്തപ്പെടിക്കാനും അദ്ദേഹത്തോട് നമ്മുടെ പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അത് കടം തിരിച്ചു നൽകാനുള്ള അവധി നീട്ടിത്തരാനൊക്കെ ആവശ്യപ്പെടുക എന്നുള്ളത് ഒരു മാന്യതയാണ്. എന്നല്ലാതെ കടം വാങ്ങി പിന്നെ തിരിച്ചു കൊടുക്കാൻ സമയമായി കഴിഞ്ഞാൽ തന്ന വ്യക്തിയോട് അദ്ദേഹത്തെ കാണുമ്പോൾ മാറി നിന്നുകൊണ്ടും അദ്ദേഹത്തെ വഞ്ചിച്ചുകൊണ്ടുമൊക്കെയുള്ള പ്രവർത്തനം വളരെയധികം മോശപ്പെട്ടതാണ്. അതിന്റെ പരിണിത ഫലം ആഖിറത്തിൽ വലിയ നഷ്ടവുമായിരിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരവധി ഹദീസുകളിൽ നമ്മ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. അവിടുന്ന് പറഞ്ഞതായി മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം ഇബ്നു മാജ ഉദ്ധരിക്കുന്നതായി കാണാം. മൻ മാത വഅലൈഹി ദീനാറുൻ ഔ ദിർഹമുൻ, ഒരാൾ ഒരു ദീനാർ അല്ലെങ്കിൽ ദിർഹം അതല്ലെങ്കിൽ സാമ്പത്തികമായ എന്തെങ്കിലും ഒരു വസ്തു കടം വാങ്ങി, പക്ഷേ അത് തിരിച്ച് അദ്ദേഹം കൊടുത്തില്ല, അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം അത് അദ്ദേഹത്തിന് അനന്തരക്കാരോ മറ്റോ അത് ആ കടം വീട്ടുകയും ചെയ്തില്ല. ഈ ഒരവസ്ഥയിൽ ഒരാൾ മരണപ്പെട്ടു പോയാൽ അയാൾക്ക് സംഭവിക്കുന്നത് ഖുളിയ മിൻ ഹസനാതിഹി, അയാളുടെ നന്മകളിൽ നിന്നും ആ കടം നാളെ ആഖിറത്തിൽ വീട്ടപ്പെടും. ഇയാൾ വല്ല നന്മവും അല്ല സൽക്കർമ്മങ്ങളും ചെയ്തു വച്ചിട്ടുണ്ടെങ്കിൽ കടം വാങ്ങിയ വ്യക്തിക്ക് ഈ സൽക്കർമ്മങ്ങളിൽ നിന്നും അദ്ദേഹത്തിന്റെ കടത്തിന്റെ തോതനുസരിച്ച് അദ്ദേഹത്തിന് നൽകപ്പെടും എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുക. കാരണം ലൈസ സമ്മ ദീനാറുൻ വലാ ദിർഹമുൻ, ആഖിറത്തിൽ ദീനാർ ദിർഹമോ കറൻസിയോ അങ്ങനൊന്നുമില്ലല്ലോ. അപ്പോൾ ഇയാൾ ചെയ്തു വെച്ച നന്മകൾ വല്ലതുണ്ട് എങ്കിൽ അതായിരിക്കും കടം വാങ്ങിയ വ്യക്തിക്ക്, അല്ല കടം വാങ്ങിയ വ്യക്തിയിൽ നിന്നും കടം നൽകിയ വ്യക്തിക്ക് അല്ലാഹു തആല നൽകുക. അങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ ഈ കടത്തെ സംബന്ധിച്ച് പരിഹാരമാർഗം നാളെ ആഖിറത്തിൽ സ്വീകരിക്കപ്പെടുക. അപ്പം അതുകൊണ്ട് തന്നെ കടം വാങ്ങിയ വ്യക്തി അദ്ദേഹം അത് മരിക്കുന്നതിന് മുമ്പ് വ്യക്തമായി വീട്ടാനുള്ളൊരു മനസ്സ് അദ്ദേഹത്തിനുണ്ടാവണം. അത് കൃത്യമായി രേഖപ്പെടുത്തി വെക്കണം. ഏത് സമയത്താണ് നമ്മുടെ മരണം സംഭവിക്കുക എന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഇന്ന വ്യക്തിയിൽ നിന്നും ഇന്ന സംഖ്യ ഇത്ര സംഖ്യ കടം വാങ്ങിയിട്ടുണ്ടെന്ന് വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചാൽ ഇദ്ദേഹത്തിന്റെ അനന്തരക്കാർക്ക് കടം വീട്ടാൻ അത് സഹായകമാകും. ഇദ്ദേഹത്തിന് സമ്പത്ത് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ അതിൽ നിന്ന് അദ്ദേഹത്തിന് ആ കടം വീട്ടാൻ അതുകൊണ്ട് കഴിയും. അതുകൊണ്ട് തന്നെ വ്യക്തമായി രേഖപ്പെടുത്തി വെക്കുക. കടം വീട്ടാനുള്ള എല്ലാ വഴികളും ഹലാലായ മാർഗങ്ങളും സ്വീകരിച്ചുകൊണ്ട് കൃത്യമായ അത്തരം വിഷയങ്ങളെല്ലാം സൂക്ഷ്മത പാലിക്കുക ജീവിതത്തിൽ. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സർവ്വ കടങ്ങളും വീട്ടാനുള്ള ഹലാലായ വഴികൾ അള്ളാഹു നമുക്ക് എളുപ്പമാക്കി നമ്മളെ ഇഹത്തിലും പരത്തിലും സന്തോഷമുള്ള ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.